തിരുവനന്തപുരത്ത് Thumb Theatre Academy for Media and Performance എന്ന് പറഞ്ഞിട്ടൊരു ഓർഗനൈസേഷൻ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നാടക സംബന്ധമായ പെർഫോമിംഗ് ആർട്ടുകളെ സംബന്ധിക്കുന്ന ഒരു ഗവേഷണ പഠന കേന്ദ്രമാണ്. രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങളിത് ആരംഭിക്കുന്നത് ഒരു പ്രത്യേക ഇൻറ്റൻഷനോടുകൂടിയാണ്. ഒന്ന്, ചൈൽഡ് ലെവലിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനൊരു പാരലൽ എഡ്യൂക്കേഷൻ സെൻറ്റർ എന്നുള്ള നിലയ്ക്ക് സ്കൂളുകളിൽ കുട്ടികൾക്ക് കിട്ടിയ കിട്ടാതെ പോകുന്ന കളിയിടങ്ങൾ രൂപപ്പെടുത്തുക, അവരുടെ ഒരു പേഴ്സണാലിറ്റിയിൽ ആർട്ട് ഫങ്ഷൻ ചെയ്യുന്ന തരത്തിൽ അതിന് തെറാപ്യൂട്ടിക് തിയേറ്റർ എന്നാണ് പറയുക. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയനായ ഡോക്ടർ ശേഖർ ശേഷാദ്രിയുടെ കീഴിലായിരുന്നു ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്നത് നിംഹാൻസിൽ. അപ്പോൾ അവിടെ നിന്ന് ഉണ്ടായിട്ടുള്ള ഫൈൻഡിങ്സും ക്ലിനിക്കൽ ഫൈൻഡിങ്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ചിൽഡ്രൻസ് തിയേറ്റർ, ആക്ച്വലി അത് ഒരു ചികിത്സാ സമ്പ്രദായം എന്നുള്ള നിലയ്ക്ക് പാരൻസും ടീച്ചേഴ്സും ഞങ്ങളുടെ ഓർഗനൈസേഷനിലെ അധ്യാപകരും കൂടെ ചേർന്നിട്ടുള്ളൊരു ആൾട്ടർനേറ്റീവ് എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് അത് ഫങ്ഷൻ ചെയ്യുന്നത്. ഇതൊരു ലെയറാണ് ഞങ്ങൾ പറഞ്ഞു വരുന്നത്. അതുപോലെ മധ്യവേനൽ കൂടാരം, കലാലയ കൂടാരം എന്ന് പറഞ്ഞിട്ട് രണ്ട് സെഗ്മെൻറ്റ് കൂടെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. തമ്പെന്ന് പറയുന്നതിന് Theatre Academy for Media and പെർഫോമൻസിൻ്റെ ചുരുക്ക പേരിലാണ് തമ്പെന്ന് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിന് ഈ പറഞ്ഞ ടെൻ്റ് എന്നുള്ളൊരു അർത്ഥവും കൂടെ ഉണ്ട്. കൈൻഡ് ഓഫ് കനാപ്പി, കനാപ്പി എന്നുള്ള നിലയിലൊരു നിഴൽ രൂപപ്പെടുത്തുകയും അതിനകത്ത് നമ്മൾ ആർട്ട് ലവേഴ്സായിട്ടുള്ള ആളുകൾക്ക് ഒന്നിച്ചിരിക്കാവുന്ന ഒരു ഇടമായിട്ട് തിരുവനന്തപുരത്ത് പേരൂർക്കടയാണ് ഇതിൻ്റെ സെൻറ്റർ. അങ്ങനെയാണ് ഞങ്ങൾ ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മളുടെ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ശനി ഞായർ ദിവസങ്ങളിൽ മിസ്റ്റർ പ്രളയൻ ഇനിഷ്യേറ്റ് ചെയ്യുന്ന ഒരു ആക്ടിങ് വർക്ക്ഷോപ്പ് നടക്കുന്നു. അത് ഡിവൈസ്ഡ് തിയേറ്റർ എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ്. ലോകത്ത് അത്തരത്തിലുള്ളൊരു സമീപനം ഉണ്ടായിട്ട് വർഷങ്ങളായെങ്കിലും ആ ആക്ടേഴ്സിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ആക്ടേഴ്സിനെ തന്നെ ഒരു പ്രധാന കേന്ദ്രമാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഡയറക്ടോറിയൽ ഡയറക്ടേഴ്സിനാണ് ഡയറക്ടേഴ്സ് പോയിന്റ് ഓഫ് വ്യൂവിലാണ് പലപ്പോഴും ആക്ടർ ഡിവൈസ് ചെയ്യപ്പെടുന്നത്. ഇത് തീർത്തും വ്യത്യസ്തമായിട്ട് അത് അതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കും. He's from Chennai. Kalaikuzhu എന്ന് പറഞ്ഞിട്ടൊരു തിയേറ്റർ ഗ്രൂപ്പിൻ്റെ ഡയറക്ടറുമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയനായ ഡിവൈസ് തിയേറ്ററിലെ ഏറ്റവും ശ്രദ്ധേയനായ ആളാണ് അദ്ദേഹം. അപ്പം നമ്മൾ ഈ ഉദ്ദേശിക്കുന്നത് ഈ ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് തീയതികളിൽ പതിനൊന്ന് മാസമായിട്ട് നടത്തിക്കൊണ്ടുവരുന്ന തിയേറ്റർ വർക്ക്ഷോപ്പിൻ്റെ ഒരു എഡിഷനാണ് നടക്കാൻ പോകുന്നത്. ഒന്ന്, അത് ഓരോ മാസവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഫെസിലിറ്റേറ്റേഴ്സിനെ തമ്പിലേക്ക് കൊണ്ടുവരികയും എയ്റ്റീൻ പ്ലസിന് വേണ്ടി പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ആക്ടിങ് ഒരു അവയർനെസ് രൂപപ്പെടുത്തുകയും അത് സോഷ്യലൈസ്ഡ് ലെവലിൽ എങ്ങനെയാണ് സൊസൈറ്റിയിൽ നമ്മൾ ഫങ്ഷൻ ചെയ്യേണ്ടത്, ഒരു ആർട്ട് എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ആ അങ്ങനെ ഒരു തീമിലാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ജനുവരി മുതൽ തുടങ്ങി പതിനൊന്ന് മാസം തുടർച്ചയായി ചെയ്യുകയും ഇത് പതിനൊന്നാമത്തെ എഡിഷനാണ് ഈ മാസം നടക്കാൻ പോകുന്നത്. അത് പ്രളയൻ, മിസ്റ്റർ പ്രളയനാണ് അത് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നത്. പിന്നെ വരുന്ന ഒരു കാര്യം, ഈ ഇരുപത്തി ആറാം തീയതി വൈകുന്നേരം ഞങ്ങളുടെ ഒരു അവാർഡ് കൊടുക്കുന്നുണ്ട്. അത് തന്നെ വളരെ ഇന്ത്യയിലെ ഏറ്റവും നന്നായി തിയേറ്ററിൽ സംഭാവനകളുള്ള ആളുകളെ ആദരിക്കുന്ന പരിപാടി ഒന്ന്. രണ്ട്, അത് മാർക്ക് ചെയ്യുക. നമ്മളിപ്പോൾ അതിനൊരു കളറല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ പ്രാവശ്യം കെ കലാധരൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, സിനിമ സിനിമയിലും ഒക്കെ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു തിയേറ്റർ പേഴ്സണാലിറ്റിയാണ് അദ്ദേഹം. ആക്ടറാണ്, ഡയറക്ടറാണ്, എഴുത്തുകാരനാണ്. കെ കലാധരനാണ് അവാർഡ് കൊടുക്കുന്നത്. അവാർഡ് ചെയ്തിരിക്കുന്നത് കെ രഘു എന്ന് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കേരളത്തിൽ തന്നെ ഒരു തിയേറ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് രൂപപ്പെടുത്തി, നാടകയോഗം എന്നാണ് അതിൻ്റെ പേര്. അവിടെ നിന്നാണ് ഞാൻ പഠിച്ചു വരുന്നത്. ഞാൻ എൺപതിൽ അവിടെ ജോയിൻ ചെയ്ത ഒരാളാണ്. അപ്പോൾ എൻ്റെ ഗുരുനാഥൻ്റെ പേരിൽ കെ രഘു എന്ന് പറയുന്ന നാടകയോഗം രഘുവിൻ്റെ പേരിലുള്ള ആറാമത്തെ അവാർഡാണ് നമ്മളിപ്പോൾ ഈ വർഷം കൊടുക്കുന്നത്. അത് കെ കലാധരനാണ് ഈ വർഷം സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. അത് ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം തമ്പിൻ്റെ അരങ്ങിൽ വെച്ച്, തമ്പ് തന്നെ ഒരു ഓൾറെഡി ഒരു സ്പേസ് രൂപപ്പെട്ടിട്ടുണ്ട്. അതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഞങ്ങളുടെ തന്നെ ഒരു സ്പേസിനെ തിയേറ്റർ സ്പേസാക്കി മാറ്റിക്കൊണ്ട് ഞങ്ങളുടെ ലിവിങ്ങും അതിൻ്റെ തിയേറ്റർ സ്പേസിൻ്റെ ഭാഗമായിട്ട് അങ്ങനൊരു വളരെ ചുരുങ്ങിയ ഇടങ്ങളിലാണ് അങ്ങനെ ഉള്ളത്. ജീവിതവും പെർഫോമൻസും അല്ലെങ്കിൽ അതിൻ്റെ ഒരു കേന്ദ്രവും എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ നിങ്ങളുടെ അപ്പോൾ എല്ലാം പത്രമാധ്യമങ്ങളും പലതും ഞങ്ങൾക്ക് അനുകൂലമായി രൂപപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഈ പൊതുവേ തിയേറ്റർ അല്ലെങ്കിൽ നാടക സംബന്ധമായ കാര്യങ്ങൾക്ക് അത്ര കണ്ട ഒരു അറ്റൻഷൻ കിട്ടാതെ പോകുന്നത് കൊണ്ടും കൂടെയാണ് ഇത്തരത്തിലൊരു പത്രസമ്മേളനമായിട്ട് തന്നെ ഞങ്ങൾ ചെയ്യുന്നത്. ഈ എല്ലാ മാസത്തെ അവസാനത്തെ ഞായറാഴ്ച കലാസന്ധ്യകൾ നടത്തിക്കൊണ്ട് അൻപത്തിയെട്ട് എഡിഷൻ തുടർച്ചയായിട്ട്, ഇതൊന്നും തന്നെ ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ ഫണ്ടിലോ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഏതെങ്കിലും പ്രത്യേക തരത്തിലുള്ള ഒരു കളറോ രൂപപ്പെടുത്താതെ സ്വതന്ത്ര സ്വതന്ത്രമായി വർക്ക് ചെയ്യാൻ പറ്റുന്ന ആർട്ടിനെ തന്നെ സൊസൈറ്റിക്കകത്ത് എങ്ങനെ ഫങ്ഷൻ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ശ്രമമാണ്, കഠിനമായ ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. ഒരു കൂട്ടം ആൾക്കാർ അതിൻ്റെ പിന്നിലുണ്ട്. ഇവരെല്ലാവരും അതിൻ്റെ ഭാഗമാണ്. ഇത് സ്വപ്ന കോർഡിനേറ്ററാണ്. മിസ്റ്റർ പ്രളയ പ്രളയൻ പ്രളയൻ ചന്ദ്രശേഖരൻ എന്നാണ് പേര്. പ്രളയൻ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ചെന്നൈ കലൈക്കുഴുവിൻ്റെ ഡയറക്ടറും എൻ്റെ ഏറ്റവും ഏറ്റവും അടുത്തൊരു വ്യക്തിയും കൂടെയാണ്. ഞങ്ങൾ ഒന്നിച്ച് ഒരുപാട് തിയേറ്റർ പെർഫോമൻസുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഞാൻ T V S academy Bangalore അതിൻ്റെ ഹെഡ് ഓഫ് the department ആയിരുന്നു, പെർഫോമൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ. അദ്ദേഹം അവിടുത്തെ കൺസൾട്ടൻ്റ് ആയിരുന്നു, തിയേറ്റർ കൺസൾട്ടൻ്റ് ആയിരുന്നു.
സമയമായ
ആ, ഇത് ഷാജിൻ ഷാജി നിസാർ കോർഡിനേറ്ററാണ് നമ്മുടെ പ്രോഗ്രാമിന്റെ. ഈ വർക്ക്ഷോപ്പിനെ കുറിച്ച് രണ്ട് വാക്ക് പ്രളയൻ സംസാരിക്കും.
Workshop which will be held on tomorrow and day after tomorrow. Uh, the workshop's uh, major concern of that workshop is to addressing the actors and acting challenges in devised theatre. The devised theatre means it's a theatre process, it's a collaborative process, it's an improvisatory process of making a performance. In this performance uh, process of making a theatre, actors' challenges are different and distinct. In this process, actors are no longer an executors, but they are creators. Uh, to address the different aspect challenges of this workshop, we are going to have a two days uh, session in uh, Thumb Parangu from tomorrow and day after tomorrow. Actually, um, uh, this is the, in this process, very few people working in India of devised theatre and theory. So this is the first time I am coming to handle the workshop in devised theatre challenges.